പ്രവാസി മലയാളികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായ എയർ കേരള വിമാന സർവീസുമായി മലയാളി വ്യവസായികൾ. പ്രാദേശിക എയർലൈൻ കമ്പനിയായ സെറ്റ് ഫ്ലൈ ഏവിയേഷന് സർവീസ് നടത്താൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചു. ആഭ്യന്തര സർവീസ് തുടങ്ങാനാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ എൻ ഒ സി ലഭിച്ചതെന്ന് ദുബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സെറ്റ് ഫ്ലൈ ചെയർമാനും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ അഫി അഹമ്മദും വൈസ് ചെയർമാൻ അയ്യൂബ് കല്ലടയും പറഞ്ഞു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച് നടപ്പാവാതെ പോയ പദ്ധതിയാണ് മലയാളി വ്യവസായികൾ ചേർന്ന് യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. പദ്ധതി കേരളത്തിന്റെ ടൂറിസം ട്രാവൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്നും കേരള പ്രവാസികളുടെ വിമാനയാത്രാ ക്ലേശങ്ങൾക്ക് അറുതി വരുമെന്നും set fly aviation vice chairman Ayyub Kallada പറഞ്ഞു. തുടക്കത്തിൽ ടയർ ടു, ടയർ ത്രീ നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസ് നടത്തുക. ഇതിനായി മൂന്ന് A T R seventy two അറുന്നൂറ് വിമാനങ്ങളാണ് ഉപയോഗിക്കുക. നിർമ്മാതാക്കളിൽ നിന്ന് വിമാനങ്ങൾ നേരിട്ട് സ്വന്തമാക്കാനുള്ള സാധ്യതകളും തേടുന്നുണ്ട്. സ്ഥാപനത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള വ്യോമയാന മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരെയും പരിഗണിക്കും. അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപത് ആക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ആദ്യമായി കേരളം ആസ്ഥാനമായി വരുന്ന വിമാന കമ്പനി, പ്രവാസി തുടങ്ങുന്ന ഒരു വിമാന കമ്പനി തുടങ്ങിയ വിശേഷണങ്ങൾ എയർ കേരളയ്ക്കുണ്ട്. എയർ കേരള ഡോട്ട് കോം എന്ന ബ്രാൻഡിലാവും കമ്പനി സർവീസ് നടത്തുകയെന്ന് ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു.
ഓക്കെ, നമ്മൾ ഇന്ന് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യാണ്, നമുക്ക് സെറ്റ് ഫ്ലൈ ഏവിയേഷന് ആദ്യത്തെ എന്ന് പറയുക എയർലൈൻ തുടങ്ങാനുള്ള എൻ ഒ സി അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അത് എയർ കേരള ഡോട്ട് കോം എന്ന ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ എയർലൈൻസ് ഓപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാസികൾ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു ഡൊമൈൻ അല്ലെങ്കിൽ ഒരു എയർലൈനാണ് എയർ കേരള. അതിൻ്റെ ഭാഗമാകാൻ അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകാൻ തന്നെ നമ്മൾ മുന്നോട്ട് വരികയാണ്. ഇൻഷാല്ല, അത് വരുന്നത് two thousand twenty five first ക്വാർട്ടറിൽ തന്നെ നമുക്ക് ഇൻ്റർനാഷണൽ ഓപ്പറേറ്റ് അല്ല ഫസ്റ്റ് ഡൊമസ്റ്റിക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇരുപത് എയർക്രാഫ്റ്റ് പൂർത്തീകരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇൻ്റർനാഷണൽ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഈ പ്രവാസി സമൂഹത്തിന് മൊത്തം സഹകരണം നമ്മൾ ഇതിൽ കൂടെ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരുടെയും പിന്നെ പ്രവാസികൾ മൊത്തം നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
പ്രവാസികൾ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളെയും ഇതിന്റെ ഭാഗമാക്കുന്നത് പരിഗണനയിലാണ്. കമ്പനി യാഥാർത്ഥ്യമാവുന്നതോടെ ആദ്യ വർഷം തന്നെ കേരളത്തിൽ മാത്രം വ്യോമയാന മേഖലയിൽ മുന്നൂറ്റി അമ്പതിൽ പരം തൊഴിലവസരങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്ന് സംരംഭകർ വ്യക്തമാക്കി. ഒരു വർഷം മുമ്പാണ് അഫി അഹമ്മദ് ഒരു മില്യൺ ദിർഹം, ഏകദേശം രണ്ട് ദശാംശം രണ്ട് കോടി ഇന്ത്യൻ രൂപ നൽകി എയർ കേരള ഡോട്ട് കോം എന്ന ഡൊമൈൻ സ്വന്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ set fly aviation chairman Afi Ahmed U P C, vice chairman Ayyub Kallada, company secretary Ashiq, general manager Safeer Mahmood, legal adviser Shihab Thangal Dubai സംബന്ധിച്ചു.